ഓപ്പറേഷൻ സിന്ദൂർ ചരിത്രമാകുമ്പോൾ നരേന്ദ്രമോദി വിരുദ്ധരുടെ കണ്ണു തുറപ്പിക്കുന്ന ഒരു മേഖലയായി മാറുകയാണ് ഇന്ത്യൻ പ്രതിരോധ മേഖല. മറ്റേതൊരു മേഖലയെക്കാളും സുസ്ഥിര വികസനത്തിന്റെ പാതയിലാണ് ഇന്ത്യയുടെ ആയുധ മേഖല. ഇന്ത്യയുടെ മിസൈലുകൾ, കപ്പലുകൾ, ആയുധങ്ങൾ, തോക്കുകൾ എന്നിവയ്ക്ക് അന്താരാഷ്ട്ര വിപണിയിൽ വലിയ ഡിമാൻഡാണ്. ഇതിനൊക്കെ വഴികാട്ടിയായത് നരേന്ദ്രമോദിയും മേക്ക് ഇൻ ഇന്ത്യയും. ഇന്ത്യയിലെ പ്രതിരോധ കമ്പനികൾ വികസിപ്പിച്ച ആയുധങ്ങൾ പാകിസ്ഥാനെതിരായ യുദ്ധത്തിൽ നിർണായക പങ്കുവഹിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിലും തൊട്ടടുത്ത ദിവസത്തെ ആക്രമണത്തിലും പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ വിറപ്പിച്ചതിൽ മുഖ്യ പങ്ക് വഹിച്ചത് ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ ആയുധങ്ങൾ. ഇന്ത്യക്ക് വേണ്ടി ആയുധങ്ങൾ ഇന്ത്യ തന്നെ നിർമ്മിക്കുക എന്ന പ്രതിരോധ രംഗത്തെ മേക്ക് ഇൻ ഇന്ത്യയുടെ വലിയൊരു വിജയം കൂടിയാണിത്. പാകിസ്ഥാൻ ഉപയോഗിച്ച തുർക്കി ഡ്രോണുകളെ ഛിന്നഭിന്നമാക്കിയ എൽ സെവന്റി തോക്കുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ, പാകിസ്ഥാനിൽ നിന്ന് മൂന്നര മണിക്കൂറിനുള്ളിൽ പാഞ്ഞു വന്ന നാനൂറ് മുതൽ അഞ്ഞൂറ് വരെയുള്ള ചൈന, തുർക്കി ഡ്രോണുകളെ അടിച്ചിട്ടത് ഡി ആർ ഡി ഒ അഥവാ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ Defence Research and Development Organisation വികസിപ്പിച്ച എൽ സെവന്റി എന്ന ആന്റി ഡ്രോൺ സംവിധാനം. റഡാറുകൾ, ഇലക്ട്രോ ഓപ്റ്റിക്കൽ സെൻസറുകൾ, ഓട്ടോ ട്രാക്കിംഗ് സിസ്റ്റംസ് എന്നിവയുമായി ബന്ധിപ്പിച്ച തോക്കാണ് L seventy. Forty M M anti aircraft തോക്കുകൾ പണ്ട് സ്വീഡനിലെ ബോഫോസ് കമ്പനി നൽകിയതാണ്. ഇതിനെ ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്തതോടെ റഡാറുകളെ വെട്ടിച്ചു പറക്കുന്ന ഡ്രോണുകൾ വെടിവെച്ചിടുന്ന ശക്തമായ ആയുധമായി അത് മാറി. മിനിറ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ്റി മുപ്പത് വരെ റൗണ്ട് നിറയൊഴിക്കാൻ ഇവയ്ക്ക് ശേഷിയുണ്ട്. നാല് കിലോമീറ്റർ വരെ ദൂരത്തിൽ വെടിയുണ്ടെത്തും. തുർക്കിയുടെ കമികാസെ, സോങ്കാർ, ബക്കറിയഹ എന്നീ ഡ്രോണുകൾ മണിക്കൂറുകളോളം ആകാശത്തിൽ മറഞ്ഞിരുന്ന് ബോംബ് വർഷം നടത്തുന്ന അപകടകാരികളായ ലോയിറ്ററിംഗ് മ്യൂണിഷൻ എന്നിവയാണ് തദ്ദേശ നിർമ്മിതമായ L seventy forty M M തോക്കുകൾ അടിച്ചിട്ടത്. മറ്റൊന്ന്, ഇന്ത്യ പാക് സംഘർഷ സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായത് ഇന്ത്യയുടെ ആയുധമായ ബ്രഹ്മോസ് മിസൈലാണ്. ബ്രഹ്മോസ് മിസൈൽ വികസിപ്പിച്ചത് ഡി ആർ ഡി ഒ ആണ്. പാകിസ്ഥാനിലെ നൂർഖാൻ എന്ന സൈനിക വിമാനത്താവളം തകർത്തത് ഡി ആർ ഡി ഒയും റഷ്യയും ചേർന്ന് വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് മിസൈൽ. ശബ്ദത്തെക്കാൾ വേഗത്തിൽ കുതിക്കുന്ന അപകടകാരിയാണ് ഈ ക്രൂയിസ് മിസൈൽ. ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ നാനൂറ് കിലോമീറ്റർ വരെയുള്ള ദൂരത്തിലെ ലക്ഷ്യസ്ഥാനത്ത് കൃത്യമായി പതിക്കും. ആകാശം, ഭൂതലം, സമുദ്രം എന്നിങ്ങനെ മൂന്ന് തലങ്ങളിൽ നിന്നും ഇത് തൊടുക്കാൻ സാധിക്കും എന്നതാണ് മറ്റൊരു പ്രത്യേകത. മണിക്കൂറിൽ മൂവായിരത്തി നാനൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗതയിൽ കുതിക്കുന്നതിനാൽ അടിച്ചിടാൻ ശത്രുക്കൾ കുറച്ചു പാടുപെടും. ബ്രഹ്മോസിന്റെ ആഘാതത്താൽ നൂർഖാൻ വിമാനത്താവളത്തിന് തൊട്ടടുത്തെ പാകിസ്ഥാന്റെ ആണവ നിലയത്തിന് വരെ കേടുപാടുകൾ പറ്റി. അത്രയ്ക്ക് ഉഗ്രസ്ഫോടനമാണ് ബ്രഹ്മോസ് നടത്തിയത്. മറ്റൊന്ന് Hummer missile. Bharat Electronics develop ചെയ്ത ഹമ്മർ മിസൈൽ. ഹമ്മർ എന്ന മിസൈലും പാകിസ്ഥാനിലെ മറ്റു ചില സൈനിക വിമാനത്താവളങ്ങളിൽ കേടുപാടുകൾ വരുത്തി. ഫ്രഞ്ച് കമ്പനിയും ഇന്ത്യയുടെ സർക്കാർ സ്ഥാപനമായ ഭാരത് ഇലക്ട്രോണിക്സും സംയുക്തമായി വികസിപ്പിച്ചതാണ് ഇന്ത്യ ഉപയോഗിക്കുന്ന ഹമ്മർ എന്ന എഴുപത് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യസ്ഥാനത്ത് പ്രഹരം നൽകാൻ കഴിയുന്ന ഉഗ്രശേഷിയുള്ള മിസൈൽ. ജാമർ ഉപയോഗിച്ചാലൊന്നും ഇതിനെ തടുക്കാൻ സാധിക്കില്ല. എളുപ്പത്തിൽ അടിച്ചിടാനും ശത്രുക്കൾക്കാവില്ല. ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തോയ്ബയുടെയും ഭീകര പരിശീലന ആസ്ഥാന കേന്ദ്രങ്ങൾ തകർത്തത് ഹമ്മർ മിസൈലുകളാണ്. ഡി ആർ ഡി ഒ വികസിപ്പിച്ച Akash missile Bharat Electronics, Bharat Dynamics, ഇന്ത്യയുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളായ D R D O, Bharat Electronics Limited, Bharat Dynamics എന്നീ കമ്പനികൾ ചേർന്ന് വികസിപ്പിച്ചതാണ് ആകാശ് എന്ന പ്രതിരോധ മിസൈൽ സംവിധാനം. പാകിസ്ഥാൻ അയച്ച തുർക്കി ഡ്രോണുകളെയും പി എൽ ഫിഫ്റ്റീൻ എന്ന ചൈനയുടെ മിസൈലിനെയും തറപ്പറ്റിച്ചതിൽ വലിയൊരു പങ്ക് വഹിച്ചത് ആകാശ് വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനമാണ്. ചൈനയുടെ അപകടകാരിയായ പി എൽ ഫിഫ്റ്റീൻ എന്ന മിസൈലിനെ അടിച്ചിടാൻ ആകാശ് മിസൈൽ സംവിധാനത്തിന് സാധിച്ചു. തുർക്കി ഡ്രോണുകളായ കമികാസെയും സോങ്കാറിനെയും തറപറ്റിക്കുന്നതിൽ ഇന്ത്യ നിർമ്മിച്ച ആകാശിനും പങ്കുണ്ട്. ഷിൽക്കയ്ക്കു പിന്നിൽ Bharat electronics Z S U Schilke എന്ന വ്യോമ പ്രതിരോധ സംവിധാനം അത് റഷ്യയുടേതാണ് എങ്കിലും അതിനെ ആധുനികവൽക്കരിച്ചതിന്റെ നേട്ടം ഇന്ത്യക്കാണ്. ഇന്ത്യയുടെ പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ആണ് അതിനെ ആധുനികവൽക്കരിച്ചത്. ഇരുപത് കിലോമീറ്റർ ശേഷിയുള്ള റഡാറുമായി ഇതിനെ ബന്ധിപ്പിക്കുകയും രണ്ടര കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഭീഷണി ഉയർത്തുന്ന ആയുധങ്ങളെ അടിച്ചിടാനും ഷിൽക്കയ്ക്ക് സാധിക്കും. പാകിസ്ഥാന്റെ തുടർച്ചയായ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളെ തകർക്കാൻ ഷിൽക്കെ ഭാരതത്തെ സഹായിച്ചു. പാകിസ്ഥാനെ കത്തിച്ച സ്റ്റാർ സ്ട്രൈക്കർ അദാനിയുടെ പ്രതിരോധ കമ്പനിയുടെ സംഭാവനയാണ്. അദാനിയുടെ പ്രതിരോധ കമ്പനിയായ അദാനി ഡിഫൻസിന്റെ ഭാഗമായ ആൽഫ ഡിസൈനും ഇസ്രായേലിന്റെ എൽബിറ്റ് സിസ്റ്റവും ചേർന്ന് വികസിപ്പിച്ച സ്റ്റാർ സ്ട്രൈക്കർ എന്ന ഡ്രോൺ വൻ നാശമാണ് പാകിസ്ഥാനിൽ വിതച്ചത്. പ്രധാനമായും പാക് അധീന കാശ്മീരിലെ ഭീകരവാദ കേന്ദ്രങ്ങൾ നശിപ്പിക്കാനാണ് സ്റ്റാർ സ്ട്രൈക്കർ ഉപയോഗിച്ചത്. ആ ദൗത്യം കൃത്യമായി സ്റ്റാർ സ്ട്രൈക്കർ നിർവഹിക്കുകയും ചെയ്തു. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് സ്റ്റാർ സ്ട്രൈക്കറിനെ തൊടാൻ പോലും സാധിച്ചില്ല. ആളില്ലാതെ പറക്കുന്ന യു എ വി വിഭാഗത്തിൽപ്പെടുന്നതാണ് സ്റ്റാർ സ്ട്രൈക്കർ. നാനൂറ്റി അൻപത് കിലോഗ്രാം ബോംബ് വരെ വഹിക്കാൻ ശേഷിയുണ്ട്. Light weight Dhruv chopper H A L ഇന്ത്യയുടെ പ്രധാന പ്രതിരോധ ഗവേഷണ നിർമ്മാണ കമ്പനികളിൽ ഒന്നാണ്. എച്ച് എ എൽ നിർമ്മിച്ച അഡ്വാൻസ്ഡ് ലൈറ്റ് വെയ്റ്റ് ധ്രുവ് ചോപ്പറുകൾ ഇന്ത്യൻ സേന ഉപയോഗിച്ചിരുന്ന പാക് അധീന കാശ്മീരിൽ ഭീകര കേന്ദ്രങ്ങൾക്കെതിരായ ആക്രമണത്തിലാണ് ഉപയോഗിച്ചത്. ഇത്തരത്തിൽ ഇന്ത്യ ഇന്ത്യയുടെ സ്വന്തം തദ്ദേശീയ പദ്ധതിയായ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ നിർമ്മിച്ച ഈ തദ്ദേശീയ ആയുധങ്ങളാണ് ഇന്ത്യ പാക് സംഘർഷത്തിൽ വീരന്മാരെ പോലെ നെഞ്ചു വിരിച്ചു നിന്ന് ഇന്ത്യക്ക് വേണ്ടി പ്രകടനം നടത്തിയത്. News desk Karma News.